ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും PinkyVrvlog2-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഞായറാഴ്ചത്തെ വൈകുന്നേരത്തെ കുറച്ച് ജോലികളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇന്ന് തലയിൽ എണ്ണ തേക്കാറ്. പണ്ടൊക്കെ അമ്മ തേച്ച് തരുമായിരുന്നു. ഇന്ന് അമ്മ പറഞ്ഞു, മോളെ നിൻ്റെ മുടി പോയതല്ല, ഞാൻ എണ്ണ തേക്കാത്തതുകൊണ്ടാണ് തേച്ച് തരാമെന്നും പറഞ്ഞ് എൻ്റെ എണ്ണയൊക്കെ തേച്ച് തരുന്നുണ്ട്. പണ്ടേ ഞാൻ ഉപയോഗിക്കുന്ന എണ്ണയാണ് ഈ എണ്ണ. അപ്പോൾ എണ്ണ തേപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞത് എൻ്റെ മുടിയെല്ലാം എന്താണ്ട് നല്ല മസാജൊക്കെ കൊടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയാണ് കുറച്ച് ജോലികൾ. നമുക്ക് സത്യം എനിക്ക് തോന്നുന്നു ഈ നമുക്ക് രാവിലെയും ഉച്ചത്തിലേക്കൊന്നും വലിയ പണിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ വൈകുന്നേരത്തേക്കാണെങ്കിൽ നല്ല ജോലിയായിരിക്കും. അതിനിടയ്ക്ക് എൻ്റെ ഒരു അഭ്യാസം എന്തോന്നറിയാവോ, പിച്ചാത്തി വെച്ച് തേങ്ങ പൊട്ടിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെ പോയി കത്താൾ വെച്ച് തന്നെ പൊട്ടിച്ച് കേട്ടോ. അമ്മ ഞാൻ ഈ അടുക്കള ജോലിയൊക്കെ ഒന്ന് വൈകുന്നേരം ഒതുക്കുന്ന നേരം കൊണ്ട് അമ്മ എന്ത് ചെയ്യാണ്, പെരയൊക്കെ തൂത്ത് തരാമെന്ന് പറഞ്ഞ് പെര തൂക്കുകയാണ്. അപ്പോൾ എനിക്കിനി അരി ആട്ടണം. അപ്പോൾ അതിനിടയ്ക്കൂടെ കസേര ഇട്ട് കയറി എന്തെന്ന് വെച്ചാൽ നമ്മൾ എന്തുവാ അരി ആട്ടി വെക്കാനുള്ള പാത്രം മേളിൽ നിന്ന് എടുത്തേ കേട്ടോ. അപ്പം ഞാൻ തേങ്ങയും പച്ചരിയും കൂടെ എന്തുവാ ഒരുമിച്ചിട്ടാന്നങ്ങ് ആട്ടുന്നത്. അപ്പം നമ്മൾ എന്നും ദോശ ഇഡ്ഡലിയൊക്കെയാണ്. അതായത് ഞാൻ വിചാരിച്ചു ഇന്ന് അപ്പം ആയിക്കോട്ടെ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച നമ്മൾ ആട്ടി വെച്ചാൽ നാളെ തിങ്കളാഴ്ചത്തേക്ക് നമുക്ക് എടുക്കാം. നിങ്ങൾ ഈ വീഡിയോ എന്തായാലും കാണുന്ന തിങ്കളാഴ്ച 4 മണിക്കൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ തൻ്റെ അപ്പത്തിൻ്റെ മാവൊക്കെ ആട്ടി അത് സെറ്റാക്കി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഇനി കുറച്ച് പച്ചരിയും കൂടെയുള്ള ആട്ടിയെടുക്കാൻ. എന്തായാലും ഉള്ള മാവെല്ലാം കൂടെ ഞാൻ ആട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് തന്നെ സോഡാപ്പൊടിയും കാര്യങ്ങളെല്ലാം ഞാൻ തലേ ദിവസം തന്നെ ഇട്ട് വെക്കും കേട്ടോ. ഇനി പിന്നെ മാവെല്ലാം ആട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയും എണ്ണ തേച്ചിട്ടൊക്കെ തൂത്തിട്ട് അവിടെ ഇരുന്നായിരുന്നു. അമ്മ പറഞ്ഞിട്ട് കാര്യം ചെയ്യ് മോള്, ബാക്കി ജോലി ചെയ്യ്, അപ്പോഴത്തേക്ക് ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ നേരത്തിന് ഞാൻ നമ്മുടെ മിക്സിയിലൊക്കെ ഇത്തിരി മാവൊക്കെ വീഴുമല്ലോ. എനിക്ക് പിന്നെ എല്ലാം നല്ല വൃത്തിയോടിരിക്കണമെന്ന് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലോ, വൃത്തി ഒരല്പം കൂടുതലാണ്. അതുകൊണ്ട് എത്ര തുടച്ചാലും എത്ര തൂത്താലും ഒന്നും എനിക്ക് മതിയാവത്തില്ല. അപ്പോൾ പിന്നെയും പിന്നെ ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ അടുക്കും ചിട്ടയും വൃത്തിയായിട്ടും ഒക്കെ നമ്മളൊരു ഭംഗി വേണമെങ്കിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അടുക്കള ഒരുവിധം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നേരെ ഇനി മിറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയാണ്. നമുക്ക് ഫുൾ ഇൻ്റർലോക്കാണ്. എന്നിരുന്നാലും ഇൻ്റർലോക്ക് ആണെങ്കിൽ ഈ നല്ല പൊടിക്കാറ്റൊക്കെയുള്ള സമയമല്ലേ, ഇപ്പോൾ ഉണക്കല്ലേ, ഇഷ്ടം പോലെ ഇലകളും പൊടികളും ഉണ്ട്. തൂത്ത് കളഞ്ഞു. പിന്നെ ബാക്കിലോട്ട് വരുമ്പം കുറച്ച് മിറ്റേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ ഈ കിണറിൻ്റെ സൈഡിലും ഈ തുണി കഴുകുന്ന സൈഡ് ആ ഒരു സൈഡിൽ കുറച്ച് മിറ്റമുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്നത് അവിടെയും കുറച്ച് മിറ്റമേ ഉള്ളൂ. അപ്പം ഞാൻ ഉള്ളതെല്ലാം ഇലയൊന്നും ഇല്ല ഇവിടെങ്ങും. പിന്നെ എനിക്കെപ്പോഴും തൂക്കണം. ഇനി അടുത്തത് നമ്മൾ തുണിയെല്ലാം കുറച്ച് കഴിയുന്ന കുറച്ച് തുണിയുള്ളായിരുന്നു കേട്ടോ. കഴിയ തുണിയെല്ലാം കൂടെ പെറുക്കിക്കൊണ്ട് റൂമിൽ ഇട്ടിട്ടുണ്ട് മടക്കാൻ വേണ്ടിയിട്ട്. ഇനി അത്രയും ജോലിക്ക് ചെയ്ത ശേഷം വീണ്ടും ഡൈനിങ് ടേബിൾ ഞാനൊരു 3 നേരവും തുടയ്ക്കാറുണ്ട് കേട്ടോ. ചായ കുടിച്ചാലും തുടയ്ക്കും. അങ്ങനെ ഡൈനിങ് ഏരിയ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വേണ്ട അമ്മ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് അമ്മയുടെ മുടിയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ദാണ്ട ഞാൻ വൃത്തിയാക്കിയിട്ട് പോയ അടുക്കള ഈ പരുവാണ്. ഇനി അടുത്ത ജോലിയാണ് ഓട്സ് വെള്ളത്തിലിട്ടിട്ട് എനിക്ക് പോയി കുളിക്കണം. ഞാനിപ്പം ഓട്സ് ആണല്ലോ കുറേ നാളുകൊണ്ട് കുടിക്കുന്നത്. അപ്പം ഒരു കപ്പ് വെള്ളത്തിനകത്തേക്ക് ആ കാണുന്നതിനകത്ത് ഒരു 1.5 സ്പൂൺ ഓട്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓട്സ് കുടിക്കുന്ന ഒരുപാട് ഒരുപാട് ആരോഗ്യത്തിന് നല്ല കാര്യമാണ്. ഇനിയാണ് ഞാൻ കുളിക്കാൻ പോകുന്നത്. ഇനിയപ്പം ഞാൻ കുളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇപ്പോൾ കുളിക്കാൻ പോയപ്പോൾ 6 മണിയൊക്കെ ആയി. നേരത്തെ കുളിക്കണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ നോക്കിയാലും ജോലികളല്ലേ. അങ്ങനെ വേണ്ടേ ഷടേ എന്നും പറഞ്ഞ് ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. ഇനി കുളിച്ചിട്ട് വന്നിട്ടും ബാക്കി ജോലിയൊക്കെ അടുക്കളയിൽ കിടപ്പുണ്ട് കേട്ടോ. പകുതി ജോലി തീർന്നുള്ളൂ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്ന നേരം കൊണ്ട് താണ്ട അമ്മ വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കി വിളക്കൊക്കെ ഒരുക്കി വിളക്ക് താണ്ട കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് എത്ര ജോലി ഉണ്ടെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ വൈകുന്നേരം സഹസ്രനാമം ചൊല്ലും കേട്ടോ. അപ്പോൾ രാവിലെ ഒരു കുറച്ച് ചൊല്ലി വെക്കും, ഒത്തിരി ഉണ്ടല്ലോ ചെല്ലാനായിട്ട്. പിന്നെ ബാക്കിയുള്ളത് ഞാൻ സന്ധ്യയ്ക്കിരുന്ന് സഹസ്രനാമം ചൊല്ലും. അതിനകത്ത് തന്നെ നമുക്ക് ചക്കുളത്തമ്മയുടെ പുസ്തകം, അതിനകത്ത് തന്നെ എല്ലാ നാമങ്ങളും ഉണ്ട്. അപ്പോൾ സഹസ്രനാമം എല്ലാം ചൊല്ലിയിട്ട് വന്ന് ഞാൻ വിചാരിച്ചു ഇനി നമുക്ക് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ പ്രവേശിക്കാം എന്ന് വിചാരിച്ചു. തണ്ടേ അടുത്ത ജോലിയാണ് ഓട്സ് കാച്ചാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓട്സ് കാച്ചാനായിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഓട്സ് കാച്ചുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അമ്മ എനിക്ക് സവാളയും തക്കാളിയും അരിഞ്ഞ് വെച്ചിരുന്നു. ഇനി അമ്മയുടെ ജോലിയാണ്, അമ്മയ്ക്കും അച്ചായിക്കും ഉള്ളത് രാത്രി ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഗോതമ്പ് മാവ് കലക്കുവാണ്. അന്നേരം ഞാൻ പറഞ്ഞു, അമ്മേ ഒരടുപ്പേ ഓട്സ് ഇരിക്കുന്നു, അപ്പോൾ ഉള്ളിക്കറിയും കൂടെ വെക്കാൻ എണ്ണ എടുത്തു തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ എണ്ണയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഇനി താണ്ടേ അമ്മ അവിടെ ഇരുന്ന് അമ്മയ്ക്കും അച്ചായിക്കുള്ള ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് കുഴയ്ക്കുകയാണ്. അയ്യോ, ഞാൻ ആ എണ്ണ മേടിക്കാൻ പോയ നേരത്തിനകത്തേക്ക് ഇവൻ തിളച്ച് പൊന്തി ഇനി വന്ന് കേട്ടോ. നമ്മുടെ ഓട്സ് ഒരു 3 മിനിറ്റൊക്കെ വെന്താൽ മതി, വലിയ വേവൊന്നും വേണ്ട, ഇൻസ്റ്റൻറ്റ് ഓട്സ് അല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ തന്നെ നമ്മുടെ ഉള്ളിക്കറിക്ക് വേണ്ടി ഞാൻ അതും കൂടെ അങ്ങ് അടപ്പയിലോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഉള്ളിക്കറിയും അങ്ങ് ആകും, ഓട്സും ആകും, രണ്ടു കൂട്ടം ജോലി ഒരുപോലെ അങ്ങ് നടക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇനി നമ്മുടെ ഉള്ളിക്കറിക്ക് ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ആ നേരത്തിനൊക്കെ വേണ്ട പൊടികൾ എടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിനകത്തേക്ക് ഞാൻ ആവശ്യമുള്ള പൊടികൾ എടുത്തുകൊണ്ട് പോയി അവിടെ ചെന്നങ്ങ് ഇടത്തേ ഉള്ളൂ. അതാകുമ്പോൾ ഈ അവിടെ ഇരിക്കുന്ന നമ്മൾ പൊടി എടുത്ത് വെച്ചിരിക്കുന്ന കുപ്പിയോട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഉള്ളിക്കറി എൻ്റെ ഓട്സൊക്കെ കൊണ്ട് ആറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളിക്കറി വെക്കുവാണ്. ആ നേരത്തിന് അമ്മ ഗോതമ്പ് ദോശ ചുടുകയാണ് കണ്ടോ. നമ്മുടെ ഉള്ളിയും തക്കാളിയും നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എനിക്കങ്ങനെ ഇടുന്നത് പൊതുവേ ഇഷ്ടമല്ല. കറിവേപ്പില ഇടാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. ഉള്ളിക്കറി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരുവിധം ജോലികളൊക്കെ തീർന്നു. ഇനി അമ്മ അപ്പോഴത്തേക്ക് ഒരു ദോശയും തിന്നിച്ചിട്ട് വെള്ളമൊക്കെ കുടിക്കുകയാണ് വിശക്കെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആ നേരത്തിന് എന്ത് ചെയ്തു, നമ്മുടെ ഉള്ളിക്കറി വെച്ച ഒരു പാത്രം മാത്രമേ ഇനി കഴുകാനുള്ളായിരുന്നു. അതും കൂടെ കഴുകാമല്ലോ പറഞ്ഞ് അതും കഴുകി. ഇനി താണ്ട അടുത്ത ഗ്യാസ് തുടയ്ക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഗ്യാസിനെയൊക്കെ ഞാൻ എപ്പോഴും ഇട്ട് കുളിപ്പിക്കുന്നു, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മൾ ഈ കറിയായാലും എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഗ്ലാസ്സാകും പെട്ടെന്ന് അഴുക്കാവും. ഇതിനൊക്കെ അതുപോലെ സൂക്ഷിക്കണം. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും ഇതൊക്കെ പുതിയ കണക്കിരിക്കുന്നല്ലോ, നമ്മൾ സൂക്ഷിക്കുന്നുണ്ടാ. അപ്പോൾ കംപ്ലീറ്റ് ജോലിയും തീർന്ന് രണ്ട് എൻ്റെ ഓട്സ് കുടിക്കാൻ വേണ്ടി ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഇനി ഓട്സും എല്ലാം കുടിച്ച് കൈയും കഴുകി ഞാനും അമ്മയും ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കും. എന്തിനാണ് ഞങ്ങളുടെ ഗ്രഹനാഥൻ വരുന്നത് കാത്തിരിക്കും. ഇനി അച്ചായിയും കൂടെ വന്നു കഴിഞ്ഞ് ഫുഡും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടക്കാം. ഇനിയിപ്പം നമ്മുടെ കൊല്ലം കൊച്ചമ്മ പട്ടത്താൻ അമ്പലത്തിൽ ശാന്തിയാണ്. ഉത്സവമായി പോയാൽ പിന്നെ തിരക്കാണ് അച്ചായിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ടാറ്റാ.